ഏതൊരു മനുഷ്യനും എവിടെയാണ് എപ്പോഴാണ് ഹിദായത്തിന്റെ വെളിച്ചം അവരുടെ കൽബിലേക്ക് വരുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഈ റമളാൻ ഒരുപക്ഷേ ജീവിതത്തിന്റെ സമൂലമായ മാറ്റത്തിന്റെ ഒരനുഭവമായിരിക്കും ചില ആളുകൾക്ക്. ചില ആളുകൾക്ക് റമളാൻ നിലനിന്നു പോരുന്ന നന്മയെ നിലനിർത്താനുള്ള സഹായമായിരിക്കും. ചില ആളുകൾക്ക് റമളാൻ നന്മ വർദ്ധിപ്പിക്കാനുള്ള സമയമാണ്. ചില ആളുകൾക്ക് ജീവിതം എന്നേക്കുമായി മാറ്റാനുള്ള സമയമാണ്. റമളാൻ ഇതാ വന്നിരിക്കുന്നു. ഖൈറുശ്ശുഹൂർ, മാസങ്ങളിൽ ശ്രേഷ്ഠമായ മാസം. ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ഷഹർ, എൺപത്തിനാല് വർഷത്തെക്കാളും സ്ഥാനമുള്ള ആയിരം മാസം എൺപത്തിനാല് കൊല്ലമാണ്. എൺപത്തിനാല് വർഷങ്ങളുടെ തുല്യതയുള്ള ഒരു രാത്രി ഈ റമളാനിന്റെ അവസാനത്തെ രാത്രികളിലുണ്ട്. മൻ ഹുരിമ ഖൈറഹാ ഫഖദ് ഹുരിം. ആ രാത്രി, ആ രാത്രിയുടെ മഹത്വം ആർക്കെങ്കിലും സ്വീകരിക്കാൻ പറ്റാതെ പോയാൽ, ആ രാത്രിയുടെ മഹത്വം ആർക്കെങ്കിലും കിട്ടാതെ പോയാൽ ഫഖദ് ഹുരിം, അവർക്ക് നഷ്ടമാണ് സംഭവിച്ചത്, അവർക്കാണ് നഷ്ടം സംഭവിച്ചത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങൾ ഇദാ അശറൽ അവാഖിർ, അവസാനത്തെ പത്തിലേക്ക് കടന്നാൽ ശദ്ദ മിഇസറഹു വഅയ്ഖള അഹ്ലഹു, അവിടുന്ന് മുണ്ട് മുറുക്കി ഉടുക്കുകയും തന്റെ വീട്ടുകാരെ, അവിടുത്തെ വീട്ടുകാരെ നബി തങ്ങൾ വിളിച്ചുണർത്തുകയും ചെയ്യും. ഇനി ഉറങ്ങരുതേ, ഇത് ഉറങ്ങാത്ത രാവുകളാണ്. യൻസിലുല്ലാഹു തബാറക വ തആല ഇല സമാഇ ദുനിയാ, അല്ലാഹു ഭൂമി ലോകത്തേക്ക് നുസൂലൻ യലീഖു ബിഹി, റബ്ബ് തആലയുടെ ദാത്തിനോട് യോജിക്കുന്ന ഒരു ഇറക്കം അല്ലാഹു പ്രപഞ്ചത്തിലേക്ക് ഇറങ്ങുന്ന ഒരു സമയം. ഹൽ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറ ലഹ്, ആരെങ്കിലും എന്നോട് പാപമോചനം ചോദിക്കുന്നുണ്ടോ, ഞാൻ അവർക്ക് പുറത്തു കൊടുക്കാൻ ഒരുക്കമാണ്. വഹൽ മിൻ സായിലിൻ ഫഉഅ്തിയ, എന്നോട് ചോദിക്കുന്നവരുണ്ടോ, ഞാൻ കൊടുക്കാം. ഫഹൽ മിൻ തായിബിൻ ഫതൂബ അലൈഹി, പാപമോചനം ചെയ്ത് പശ്ചാത്തപിച്ച് ഇനി ഒരിക്കലും തിന്മയിലേക്ക് പോകില്ല റബ്ബേ എന്ന് തൗബ ചെയ്ത് മടങ്ങുന്നവരുണ്ടോ, അവരുടെ തൗബ സ്വീകരിക്കാൻ ഞാൻ ഒരുക്കമാണ്. നരകത്തിൽ നിന്ന് കോടിക്കണക്കിന് ആളുകളെ നിരുപാധികം അല്ലാഹു മോചിപ്പിക്കുന്ന ദിനരാത്രങ്ങളാണ് വരാൻ പോകുന്നത്. ഒരു നന്മയ്ക്ക്, ഒരു സുന്നത്തിന് ഫർദിന്റെ കൂലി, ഫർദിനാണെങ്കിലോ എഴുപതും എഴുന്നൂറും എഴുപതിനായിരവും അദ്ആഫൻ മുളാഅഫ, നമുക്ക് കണക്കാക്കാൻ പറ്റാത്ത വിധം നന്മകളാൽ അല്ലാഹു ഹസനാത്ത് കൊണ്ട് പൊതിയുന്ന ഒരു മാസം. അല്ലാഹുവേ, യാ ലൈത റമളാൻ ദഹ്റനാ കുല്ല. മഹാന്മാർ പ്രാർത്ഥിക്കുമായിരുന്നു, റബ്ബേ കാലം മുഴുവനും റമളാനായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന്. റമളാനിന്റെ രാവുകൾ ഖിയാം നിന്ന് നിസ്കരിക്കുകയും അതിന്റെ പകലുകളിൽ സുയാം നോമ്പുകാരായി നിലനിൽക്കുകയും നമ്മുടെ നാവുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അള്ളാഹുവിനനുസരിക്കുകയും ചെയ്ത് വയറിന്റെ വിശപ്പ് സഹിച്ച് ശരീരത്തിന്റെ ആഗ്രഹങ്ങളെ നിയന്ത്രിച്ച് അള്ളാഹുവിന്റെ മാലാഖമാർ അവര് ഒരിക്കലും ഉറങ്ങുന്നവരല്ല, മലക്കുകളെ ഭക്ഷണം കഴിക്കുന്നവരല്ല, വലാ യതനാകഹൂൻ, അവർ കല്യാണം കഴിക്കുന്നവരുമല്ല. ആ മലക്കുകളുടെ സ്വഭാവമാണ് ഒരു പകലന്തിയോളം അള്ളാഹു നമ്മളോട് പറയുന്നത്. എന്തിന്? ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ എന്നെ ഭയപ്പെടുന്നവരായി മാറാൻ വേണ്ടിയാണ്. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അള്ളാഹുവിന്റെ മഖാമിനെ പേടിച്ച് ആരാണോ ഭയപ്പെടുന്നത്, അള്ളാഹുവിനെ ഭയപ്പെടുന്നത്, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾക്ക് രണ്ട് സ്വർഗമുണ്ട്. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അള്ളാഹുവിന്റെ മഖാമിനെ പേടിക്കുന്നത്, അള്ളാഹുവിനെ ഭയപ്പെടുന്നത്. വമാ ഖദറുല്ലാഹ ഹഖ്ഖ ഖദ്രിഹി വസ്സമാവാതു മത്വിയാതും ബിയമീനിഹി. ആകാശലോകങ്ങൾ മുഴുവനും അള്ളാഹു ചുരുട്ടിപ്പിടിക്കുന്ന ഒരു ദിവസമുണ്ട്. ആ റബ്ബിനെ നിങ്ങൾ വേണ്ട പോലെ വകവച്ചില്ലല്ലോ, അള്ളാഹുവിന് കൊടുക്കേണ്ട ആദരവ് നിങ്ങൾ എന്തേ കൊടുക്കാതിരുന്നത്? അള്ളാഹു ചോദിക്കുകയാണ്, വമാ ഖദറുല്ലാഹ ഹഖ്ഖ ഖദ്രിഹി വസ്സമാവാതു മത്വിയാതും ബിയമീനിഹി. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആകാശലോകങ്ങളെ ചുരുട്ടിപ്പിടിക്കുമത്രേ. ഈ ഗോളങ്ങൾ മുഴുവനും അള്ളാഹുവിന് ഒരു മണൽത്തരി പിടിക്കുന്ന പോലെ, നമുക്ക് ഒരു മണൽത്തരി എടുക്കുന്ന പോലെ കോടിക്കണക്കിന് നക്ഷത്രങ്ങളാണ് അള്ളാഹിന്റെ ആകാശലോകങ്ങളിൽ കിടക്കുന്നത്. കോടിക്കണക്കിന് നക്ഷത്രങ്ങള്, കോടിക്കണക്കിന്, വൺ ബില്യൺ, നൂറ് മില്യൺ, ഒരു മില്യൺ പത്ത് ലക്ഷം, അങ്ങനെ നൂറ് പത്ത് ലക്ഷമാകുമ്പോ ഒരു ബില്യൺ ആവുകയാണെങ്കിൽ അങ്ങനെ തന്നെയല്ലേ? ഹൺഡ്രഡ് മില്യൺ അല്ലേ ഒരു ബില്യൺ? അല്ല ആയിരം, നൂറ് മില്യൺ, ഹൺഡ്രഡ് മില്യൺ മിനിമം ഒരു താരസമൂഹത്തിൽ അത്ര നക്ഷത്രങ്ങളുണ്ടെന്നാ. നമ്മളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന നക്ഷത്ര സൂര്യൻ, സൂര്യനല്ലേ നമ്മൾ ഏറ്റവും അടുത്ത് നിൽക്കുന്ന നക്ഷത്ര. ആ സൂര്യന്റെ ഉള്ളിൽ നമ്മളിരിക്കുന്ന ഈ ഭൂമിയുടെ ഒരു ലക്ഷം ഭൂമി അതിനുള്ളിൽ കൊണ്ടേക്കാൻ സ്ഥലമുണ്ടെന്നാ. അത്ര വലിയ സാധനമായി കാണുന്നത് ചെറുതായിട്ട്. ഭൂമിയില്ല, വയനാടല്ല, നമ്മുടെ ഭൂമി മൊത്തം. ഈ ഭൂമിയെ പത്തു ഒരു ലക്ഷം ഭൂമി സൂര്യന്റെ ഉള്ളിൽ വെക്കാൻ സ്ഥലമുണ്ടെന്നാ. അതാണ് ഒരു നക്ഷത്രം. ഇങ്ങനത്തെ കോടിക്കണക്കിന് നക്ഷത്രങ്ങളുള്ള അള്ളാഹുവിന്റെ ലോകമാണിത്.
എത്ര സെന്റാ അള്ളാന്റെ ഭൂമിയിൽ? നമ്മൾ അഞ്ച് സെന്റിന് വേണ്ടിയിട്ടല്ലേ ഈ തിരക്കണത്? അതിനല്ലേ തെറ്റുന്നത്, മിണ്ടാണ്ടാവുന്നത്? സ്വർഗം നബിതങ്ങൾ പറഞ്ഞു, ഒരു ചെറിയ സ്വർഗത്തിലെ ഏറ്റവും ചെറിയ പ്രതിഫലം ഒരു മനുഷ്യൻ അള്ളാഹ് കൊടുക്കുന്ന സ്ഥലം എത്രയാണെന്നറിയോ? യംഷി ഫി മുൽക്കിഹി അൽഫൈസന. രണ്ടായിരം കൊല്ലം അയാൾ സ്വന്തം പറമ്പിൽ നടന്നാൽ അതിൻ്റെ അറ്റത്തെത്തൂല. അതാണ് സ്വർഗത്തിലെ ഏറ്റവും സ്ഥാനം കുറഞ്ഞൊരു മനുഷ്യന് അള്ളാഹ് കൊടുക്കുന്നത് അൽഫൈസന. രണ്ടായിരം കൊല്ലം സ്വന്തം പറമ്പിൽ നടന്നാൽ എത്തൂല. സുബ്ഹാനല്ലാഹ്. അപ്പൊ അമ്പിയാക്കന്മാരും ഔലിയാവും സ്വാലിഹീങ്ങളും ശുഹദാവും ഉലമാവും ഒക്കെ എന്തായിരിക്കും അവസ്ഥ? അള്ളാഹു നമ്മൾ അങ്ങോട്ട് വിളിക്കുകയാണ്. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. അള്ളാഹു നിങ്ങളെ സ്വർഗത്തിന്റെ വഴിയിലേക്ക് വിളിക്കുകയാണ്. അള്ളാഹ് ഇൻവൈറ്റ് ചെയ്യാണെന്നാ, ശരിക്ക് വേണമെങ്കിൽ വന്നോളൂ എന്നല്ല. വല്ലാഹു യദ്ഉ, ഒരു ഭക്ഷണത്തിന് ഒരാളെ വിളിക്കുന്നതിന് ദആ യദ്ഉ ദഅവ. ദഅവത്ത് എന്ന് പറഞ്ഞ സ്നേഹത്തോടെ വിളിക്കുകയാണ്. നിങ്ങളൊന്ന് വരുമോ, ഞാൻ ഭക്ഷണം തരാം, ഞാൻ എനിക്ക് നിങ്ങളൊന്ന് സൽക്കരിക്കണമെന്നുണ്ട്, എൻ്റെ വീട്ടിലേക്ക് വരുമോ എന്ന് സ്നേഹത്തോടെ വിളിക്കുകയാണ് അള്ളാഹു. നമ്മളൊക്കെ വിളിക്കുകയാണ്. ഇലാ ദാരിസ്സലാം, സമാധാനത്തിന്റെ വീട്ടിലേക്ക് അള്ളാഹു നമ്മളെ വിളിക്കുന്നു. വയഹ്ദീ മൻ യശാ, ആർക്കാണ് ഹിദായത്ത് വേണമെന്ന് നീയത്തുള്ളത്, അസീമത്തുള്ളത്, അവർക്കാണ് അള്ളാഹു ഹിദായത്ത് കൊടുക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഹിദായത്ത് അള്ളാഹു നമുക്ക് നിലനിർത്തി തരട്ടെ.